Hello guys, A T S family വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ കല്യാണമെല്ലാം കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനും പറ്റിയില്ല. അപ്പം എന്താ, കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം നമുക്ക് കുറച്ച് പണികളൂടി ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് അളിയന്മാരിരുന്ന് ഭക്ഷണം കഴിക്കുന്ന രംഗമാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. രാവിലെ മുതൽ പണിയായിരുന്നു കേട്ടോ നിങ്ങൾ. മോര് കറിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, പിന്നെ ഇതാ കച്ചമ്പറ് വിളമ്പുന്നു. അപ്പം എല്ലാം കൂടെ കൂട്ടി ഇവർ ഒരു പിടി പിടിക്കാൻ പോകുന്നതാണ് കാണുന്നത്. അത് മീൻ കറി. പിന്നെ ഇത് അപ്പുറ സൈഡിൽ അമ്മച്ചിയും അമ്മച്ചിയുടെ ചേച്ചിമാരും ആട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇതാ എല്ലാവരും കൂടെ ഒരു പിടി പിടിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം കൂടുതൽ വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.